Kodakara വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നാമധേയത്തിലുള്ള ഫൊറോന ഇടവക ദേവാലയത്തിൽ സ്വർഗീയ മധ്യസ്ഥനായിട്ടുള്ള വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഊട്ടുതിരുനാൾ ആചരിക്കുമ്പോൾ ഏറെ സ്നേഹത്തോടുകൂടെ പ്രാർത്ഥനാ മംഗളങ്ങൾ നേരുന്നു. വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ നീതിബോധവും കാരുണ്യവും ദൈവഹിതത്തിനോടുള്ള വിധേയത്വവും പ്രകടമാക്കുവാൻ ഈ തിരുനാൾ ഇതിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും ശക്തി പകരട്ടെ എന്ന് നേരുന്നു. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ സ്വർഗീയ മധ്യസ്ഥ തിരുനാൾ ആചരിക്കുമ്പോൾ ഇടവകയിലുള്ള ബഹുമാനപ്പെട്ട വികാരിച്ചൻ ജെയ്സൺ കരിപ്പായച്ചനും കൊച്ചച്ഛൻ സിബിൻ വാഴപ്പള്ളിയച്ഛനും കൈക്കാരന്മാർക്കും കമ്മിറ്റി അംഗങ്ങൾക്കും ഇടവ പ്രതിനിധി യോഗാംഗങ്ങൾക്കും കുടുംബസമ്മേളന ഭാരവാഹികൾക്കും ഇടവകയിലെ വിവിധ സംഘടനാ ഭാരവാഹികൾക്കും മതാധ്യാപകർക്കും കുടുംബസമ്മേളന ഭാരവാഹികൾക്കും ഏറെ സ്നേഹത്തോടുകൂടെ മംഗളങ്ങൾ നേരുകയാണ്. ഈ തിരുനാൾ കൂട്ടായ്മ വളർത്തുന്നതിനും ദൈവഹിതത്തോട് പൂർണ്ണമായിട്ട് വിധേയപ്പെട്ട് സമാധാനത്തോടും സന്തോഷത്തോടും കൂടെ ജീവിക്കുന്നതിനും ശക്തി പകരട്ടെ എന്ന് നേരുന്നു. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥ സഹായം നിങ്ങൾക്കേവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരട്ടെ.